ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാനായി രാജ്യാന്തര സഹകരണം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട ഇൻറർപോൾ യങ് ഗ്ലോബൽ പൊലീസ് ലീഡേഴ്സ് പ്രോഗ്രാമിന്റെ നാലാം പതിപ്പിന് ദുബായിൽ തുടക്കം. നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ പോലീസിംഗ് പ്രമേയത്തിൽ ഇന്റർപോളുമായി സഹകരിച്ചാണ് ദുബായ് പോലീസ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ദുബായ് ആതിഥ്യം വഹിക്കുന്ന ഇൻറർപോൾ യങ് ഗ്ലോബൽ പോലീസ് ലീഡേഴ്സ് പ്രോഗ്രാമിലൂടെ പോലീസിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താനും കുറ്റകൃത്യങ്ങൾ തടയാനും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതികവിദ്യയെ എങ്ങനെയൊക്കെ വിനിയോഗിക്കാമെന്ന സാധ്യതകളാണ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യുന്നത്. 34 രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ദുബായ് ഓഫീസേഴ്സ് ക്ലബിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ വളർച്ചയെ വെല്ലുവിളിയായല്ല, മറിച്ച് അവസരമായി കണ്ടുവേണം പ്രവർത്തിക്കാനെന്ന് പരിപാടിയിൽ പങ്കെടുത്ത ഇൻറർപോൾ സെക്രട്ടറി ജനറൽ യോർഗൻ സ്റ്റോക്ക് പറഞ്ഞു. പോലീസിംഗിൽ രാജ്യാന്തര സഹകരണവും ആശയവിനിമയവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ദുബായ് പോലീസിന്റെ പങ്ക് വലുതാണെന്ന് ദുബായ് പോലീസിലെ Acting Commander in Chief Major General Khalid Ibrahim Al Mansoori വ്യക്തമാക്കി. 2018-ൽ ദുബായിൽ ചേർന്ന ജനറൽ അസംബ്ലിയിലാണ് Interpol Young Global Police Leaders Programme എന്ന ആശയം രൂപപ്പെട്ടത്. janam, Dubai.